ഈ ദിനത്തിലെ ഏറ്റവും എക്സ്ക്ലൂസീവായ ദൃശ്യങ്ങളിൽ ഒന്നായിരുന്നു കൊടുംകുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൻ്റേത്. സെല്ലിലെ മുറിച്ചുമാറ്റിയ ഇരുമ്പഴികൾക്കുള്ളിലൂടെ Govindachamy എന്ന കൊടുംകുറ്റവാളി ഇഴഞ്ഞിറങ്ങുന്നത് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ജയിലിലെ സുരക്ഷാ വീഴ്ച ഇത് വ്യക്തമാക്കുന്നു. ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമിക്ക് പുറമേ നിന്ന് സഹായം ലഭിച്ചില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
സെല്ലിന്റെ അടിഭാഗത്തെ മുറിച്ചുമാറ്റിയ ഇരുമ്പ് കമ്പിക്കിടയിലൂടെ നൂഴ്ന്നിറങ്ങുന്ന Govindachamy മൂന്ന് വട്ടം മടങ്ങി വരുന്നതും തിരിച്ചു പോകുന്നതും സി സി ടി വി ദൃശ്യത്തിൽ കാണാം. അതീവ സുരക്ഷയുണ്ടെന്ന് അവകാശപ്പെടുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഒരു കൊടും ക്രിമിനൽ പുറത്തു ചാടുന്ന നിർണായക ദൃശ്യങ്ങളാണിത്. തുടർന്ന് മൂന്ന് മണിക്കൂറിലേറെ ജയിൽ പരിസരത്ത് തന്നെ ചിലവഴിച്ചു. ഒരു പാറാവുകാരന്റെ പോലും സാന്നിധ്യവുമില്ല, സി സി ടി വി നിരീക്ഷണവുമില്ല. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഗോവിന്ദച്ചാമിക്ക് മറ്റ് സഹായങ്ങൾ ലഭിച്ചിട്ടില്ലെന്നാണ് കണ്ടെത്തൽ. സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയത് മുതൽ ചാടുന്നത് വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഗോവിന്ദച്ചാമിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭിച്ചതിന്റെ ഒരു സൂചനയും ദൃശ്യങ്ങളിലില്ലെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ജയിൽ ചാടുന്നത് സഹതടവുകാരായ നാല് പേർക്കറിയാമായിരുന്നു. മൊഴിയെടുക്കുന്നതിനായി ജയിലിൽ ഗോവിന്ദച്ചാമിയുമായി ബന്ധമുള്ള സഹതടവുകാരുടെ പട്ടിക പോലീസ് തയ്യാറാക്കി. ജയിൽ ചാടുന്ന ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. Twenty four Kannur.